അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മിനി സന്തോഷ്.
സ്ഥലം?
മംഗലാപുരം ബെൽത്തങ്ങടി രൂപത സെൻറ്റ് തോമസ് ഫൊറോന ചർച്ച് ഉദനയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ വന്ന് രണ്ടായിരത്തി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപതാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. കൃപാസനത്തിനെക്കുറിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് ഞാനിവിടെ വന്നത് ഏറ്റവും എനിക്ക് രോഗാവസ്ഥ ഭയങ്കര രോഗമായിരുന്നു. രോഗമെന്ന് പറഞ്ഞാൽ ഞാൻ ഡിഫൻസിലാണ് സർവീസ് ചെയ്തത്. അങ്ങനെ എനിക്ക് വയ്യാത്ത അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സർവീസ് കംപ്ലീറ്റ് ട്വൻറ്റി ഇയേഴ്സ് ആയപ്പോഴേ ഞാൻ എഴുതി വി ആർ എസ് പോന്നു. ഞാൻ ഡ്യൂട്ടി സ്ഥലത്ത് വെച്ച് ഞാനൊന്ന് വീണായിരുന്നു. അങ്ങനെ എൻ്റെ ഡിസ്കിന് രണ്ട് എടുത്ത് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. പതിനെട്ട് വർഷമായിരുന്നു. എനിക്ക് മുട്ടുകുത്തി ഒരു സ്വർഗസ്നായോ ഒരു നന്മ നിറഞ്ഞോ ചൊല്ലാൻ പറ്റത്തില്ലായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം എനിക്കിന്ന് ഒരു കൊന്ത കംപ്ലീറ്റ് ഞാൻ മുട്ടുകുത്തി ചൊല്ലുന്നുണ്ട്. അതേപോലെ തന്നെ എൻ്റെ മുട്ടിന് തേയ്മാനായിരുന്നു. ഡോക്ടർമാർ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇത് അമ്പത്തിനാല് വർഷത്തെ തേയ്മാനമുണ്ട്, ഇത് സുഖപ്പെടത്തില്ല എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് നേർച്ച വസ്തു തൂക്കുമായിരുന്നു. ആദ്യാദ്യം എനിക്ക് ഉടമ്പടി പ്രാർത്ഥനയോ പ്രത്യക്ഷ പ്രാർത്ഥനയോ മുട്ടുകുത്തി ചൊല്ലാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് അമ്മയുടെ അടുത്ത് ഞാൻ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ എനിക്ക് മുട്ടു ഇന്ന് ഞാൻ മുട്ടുകുത്തി തന്നെ എനിക്ക് പ്രാർത്ഥിക്കുന്നത് പൂർണ്ണ സൗഖ്യം കിട്ടി. അതേപോലെ തന്നെ അലർജി രോഗം ഉണ്ടായിരുന്നു. പതിനാറ് വർഷമായ അലർജി. എൻ്റെ കല്യാണം കഴിഞ്ഞതിൻ്റെ ആ മാസം തൊട്ടുള്ള അലർജി. അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തിയെടുത്തിട്ട് മാന്തുവാർന്നു, ചൊറിയുമായിരുന്നു. അതേപോലുള്ള അലർജിയായിരുന്നു. ചോര വരും, പിന്നെയും മാറും. അങ്ങനെ അത് മാറി പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. പിന്നെ എൻ്റെ ഒരു ഇടത്ത് വശത്തെ സൈഡ് ഫുള്ള് ന്യൂറോയുടെ പ്രോബ്ലം. ന്യൂറോയ്ക്ക് ബ്ല ഞരമ്പിന് ബ്ലഡ് സർക്കുലേഷൻ കുറവായിട്ട് എൻ്റെ കൈ കൊണ്ട് ഇടത്ത് കൈ കൊണ്ട് ഒരു ഗ്ലാസ് ചായ പോലും എടുത്ത് കുടിക്കാൻ വയ്യായിരുന്നു. അതും സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട് അമ്മ. അതേപോലെ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യം, എനിക്ക് ഭയങ്കര മുങ്കോപമായിരുന്നു. ആ മുങ്കോപം പൂർണ്ണമായിട്ട് മാറ്റി തന്ന അമ്മ. അതേപോലെ തന്നെ എനിക്കിപ്പോൾ മുങ്കോ ദേഷ്യം, മക്കളെന്തെങ്കിലും ദേഷ്യപ്പെട്ടാലും വഴക്കൂടിയാലും ഒന്നും എനിക്ക് ദേഷ്യം വരുന്നില്ല. അതേപോലെ ഞാൻ ചീത്ത പറയുമായിരുന്നു. അതും പൂർണ്ണമായിട്ട് എൻ്റെ നാക്കിൽ നിന്ന് എടുത്ത് മാറ്റി അമ്മ. അതേപോലെ തന്നെ രണ്ടാമത്തെ നിയോഗ എൻ്റെ മോളുടെ മോള് പത്താം ക്ലാസ്സിലായിരുന്നു. മോൾക്ക് പഠി പഠിക്കും അവൾ, പക്ഷെ മറവിയാ. അങ്ങനെ അവൾക്ക് മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ഹിന്ദിയും ഭയങ്കര കഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ മോൾ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ഡിസ്റ്റൻഷൻ കൂടെ മാർക്ക് വേണം. അപ്പോൾ ഞാൻ ചോദിച്ചു ഡിസ്റ്റൻഷൻ എത്ര വേണം? അപ്പോൾ അവൾ പറഞ്ഞു അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് മാർക്ക്. അപ്പോൾ അവൾ പറഞ്ഞു, എന്നാൽ ഞാൻ പറഞ്ഞു അഞ്ഞൂറ്റി മുപ്പത്തി ആറ് മാർക്കിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് റിസൾട്ടിൻ്റെ തലേദിവസം ഞാൻ എനിക്ക് ഉറക്കം വന്നില്ല. അപ്പോൾ രാത്രി ഇരുന്ന് പന്ത്രണ്ട് മണി രാത്രിക്കിരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഒരു സാരി ചുഴലിക്കാറ്റ് പോലെ ആകാശത്തിലോട്ട് ചുരുണ്ടു പോകുന്നു. ചുരുണ്ടല്ല, ഒരു ചുഴലിക്കാറ്റ് എങ്ങനെ മേളിലോട്ട് പോകുന്നു അതേപോലെ അതിൽ സ്വർണ്ണ മുത്തുകൾ.
അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ്, അമ്മേ എൻ്റെ കുഞ്ഞിന് ഇത്രയും മാർക്ക് കിട്ടാൻ ഞങ്ങളെന്ത് യോഗ്യതയുള്ളവരാ എന്ന് പറഞ്ഞ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അതേപോലെ തന്നെ രാവിലെ തൊട്ട് മോളും പുതിയ നിയമത്തിൻ്റെ പുസ്തകം, അവൾ ബൈബിളൊന്നും വായിക്ക വായിക്കത്തില്ല. അവൾക്കും എന്നെപ്പോലെ തന്നെ ഭയങ്കര ദേഷ്യമായിരുന്നു. അവൾ എന്നോട് വഴക്കൂടും, അങ്ങനെയൊക്കെ ആയിരുന്നു. അതെല്ലാം മാറി കിട്ടി. പിറ്റേ ദിവസം മോള് പുതിയ നിയമത്തിൻ്റെ ഫുള്ള് രാവിലെ തൊട്ട് റിസൾട്ട് മൂന്ന് മണിക്കാണ്, അതുവരെ അവൾ ആ പുതിയ നിയമം ഫുള്ള് കംപ്ലീറ്റ് വായിച്ച് തീർത്ത്, വായിച്ചില്ല അവൾ പഠിച്ച് തീർത്ത്. അപ്പോൾ എനിക്ക് ഞാനിരുന്ന് എൻ്റെ ബെഡിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് ആരോ വന്ന് പറയുന്ന പോലെ തോന്നി. എനിക്ക് എണിച്ച് അലമാരിക്കകത്തൊരു തിരുകുടുംബത്തിൻ്റെ ഒരു ഫോട്ടോ ഇരിപ്പുണ്ട്, അവിടെ ഒരു തിരി കത്തിച്ചേച്ച് പ്രാർത്ഥിക്കാൻ. ഞാൻ വേഗം പോയി തിരി എടുത്തോണ്ട് വന്ന് കത്തിച്ച് കത്തിച്ച് ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം ആ അലമാരി എനിക്കൊരാകാശം, നീല ആകാശം പോലെയാണ് കണ്ടത്. അതിനകത്ത് അമ്മ സിൽവർ കളറുള്ള അമ്മയുടെ അതേ കളറുള്ള ഒരു ഒരു മാലാഖയല്ല, ഒരു കോടി മാലാഖമാരവിടെ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ നന്ദി പറയുന്നു, ഞാൻ ഇത്രയും മാത്രം എൻ്റെ കുഞ്ഞിന് മാർക്ക് കിട്ടാൻ ഞാൻ എന്താണ് യോഗ്യത, എൻ്റെ കുഞ്ഞിന് എന്തൊരു യോഗ്യതയുണ്ട്, അവൾക്കൊരു നാനൂറ്റി മുപ്പത് മാർക്ക് പോലും കിട്ടാൻ യോഗ്യതയില്ലാത്ത കുഞ്ഞാ. എല്ലാട്ടും പലവട്ടം പേരൻസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് തിരിച്ചു പോരാറുണ്ട്. ആ ഇത്രയും ഉയർത്തി തന്ന എന്നിട്ട് മാർക്കൊക്കെ തന്ന് അന്നത്തെ റിസൾട്ട് മൂന്ന് മണിക്ക് റിസൾട്ട് കിട്ടിയത് അഞ്ഞൂറ്റി അമ്പത്തി രണ്ട് മാർക്ക് തന്ന് എൻ്റെ അമ്മയും എൻ്റെ തിരുകുമാരനും തന്ന് അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ റിസൾട്ട് എക്സാം എഴുതാൻ നേരത്ത് അവളോട് അവൾ പറഞ്ഞു, അമ്മ എനിക്ക് എഴുതിയത് എന്താണെന്ന് അറിയത്തില്ല. ഞാൻ ചിരിച്ച്, മോക്കടെ പരീക്ഷ എഴുതിയത് അമ്മയാണല്ലോ, അപ്പോൾ അമ്മയോട് ഞാൻ നേരത്തെ പറഞ്ഞാന്ന്, അമ്മേ അമ്മ കൂടെ പോയി അമ്മയുടെ മടിയിലിരുത്തി എഴുതണം. അപ്പോൾ എഴുതാൻ നേരത്ത് എൻ്റെ ഈശോ അവക്കടെ കയ്യെ പിടിച്ചെഴുതണം. ഞാൻ മോളോട് പറഞ്ഞു, മോളെ നീ പേപ്പർ എഴുതിയതിന് ശേഷം ടീച്ചർമാർക്കല്ല കൊടുക്കുന്നത്, അത് ഈശോയ്ക്കാണ് കൊടുക്കേണ്ടത്, നീ പറഞ്ഞിട്ട് കൊടുക്കണം, ഇതെൻ്റെ ടീച്ചറല്ല, ഇത് ഈശോയാണ് എന്ന്, അത് കറക്ഷൻ ചെയ്യുന്ന ഈശോയായിരിക്കും എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അങ്ങനെ തന്നെ തോന്നി, ഈശോയായിരുന്നു റിസൾട്ട് തന്നത്, അമ്മയാണ് എഴുതിച്ചത് എന്ന്. ഞാൻ ആ അമ്മയ്ക്കും ഈശോയ്ക്കും കൊടാനുകൂടി നന്ദി പറയുന്നു. അതേപോലെ തന്നെ മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ ഭർത്താവിൻ്റേതാണ്. ഭർത്താവിന് ആർമിയിലായിരുന്നു. ഹസ്ബൻഡിന് പത്ത് വർഷമായിട്ട് നടുവേദനയായിരുന്നു. ചേട്ടനങ്ങനെ വിശ്വാസമൊന്നുമില്ല, വലിയ വിശ്വാസമില്ല, പ്രാർത്ഥിക്കും, പരിശുദ്ധ അമ്മയോട് കൊന്ത ചൊ കൊന്ത ഒറ്റയ്ക്കിരുന്ന് ചൊല്ലത്തില്ല, പക്ഷെ പ്രാർത്ഥിക്കും. പക്ഷെ പുള്ളി പുള്ളി ഓരോ ദിവസം ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഇത്രയും മാത്രം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എൻ്റെ നടുവേദന മുട്ടുവേദന എല്ലാം ഉണ്ട്, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു ദിവസം പ്രാർത്ഥിച്ച്, അപ്പോൾ പുള്ളിക്ക് തമ്പാക്കു തിന്നുന്നൊരു അസുഖം ഒരു ഭയങ്കര ഇതുണ്ടായിരുന്നു, ഭയങ്കര എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. അപ്പോൾ ഞാനൊരു ദിവസം രാത്രി ഉടമ്പടി പ്രാർത്ഥനയല്ലേ ചേച്ചി നേർച്ച ഉപ്പ് എടുത്തുകൊണ്ട് പോയി, ചേട്ടൻ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ നാവി തൊട്ടേ തൊട്ടെന്നല്ല, അതങ്ങ് അമക്കി വെച്ചേച്ചി പറഞ്ഞു, ഇനി നാളെ തൊട്ട് ഇത് തൊടത്തില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തൊട്ട് അത് പോക്കറ്റിൽ വെച്ചോണ്ട് പോ നടക്കുന്നുണ്ട്, പക്ഷെ തൊടുന്നില്ല. അതേപോലെ തന്നെ അതേപോലെ തന്നെ ചേട്ടൻ, ഞാൻ അതിന് മുന്നേ രണ്ട് മൂന്ന് തീർത്ത് അമ്മേനെ കണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചേട്ടനോട് പറയുമ്പം ചേട്ടന് വലിയ ഒരു ഒരുമാതിരി ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇനി എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുമ്പം എൻ്റെ ചേട്ടനുള്ള സമയത്ത് മാത്രമേ വരാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഒരു ദിവസം ജൂൺ മാസത്തിൽ, ഏപ്രിൽ ജൂൺ മാസത്തിൽ അമ്മ ഏഴാം തീയതി, അതും ഏഴാം തീയതിയാണ് അമ്മ വന്നത്. അമ്മ വന്നു. അപ്പം ഞാൻ നിങ്ങൾ ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നു. അപ്പോൾ കഥ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ചേട്ടൻ പെട്ടെന്ന് എന്നോട് പറഞ്ഞു ഞാൻ കിടക്കുവാന്ന് പറഞ്ഞു. ഉറങ്ങ ഉറക്കം വരുന്നു ഉറങ്ങുന്നു പറഞ്ഞു. ഞങ്ങൾ പതിനൊന്നര വരെ ഇരുന്ന് ഓരോ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ചേട്ടൻ തിരിഞ്ഞ് കിടന്നു. ഞാൻ നേരെ തന്നെ കിടക്കുക. പട്ടി ഭയങ്കര കൊര. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ലൈറ്റ് പുറത്തെ ലൈറ്റ് ഇടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എണിക്കാൻ നോക്കുമ്പോൾ എനിക്ക് എണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ശരീരം എല്ലാം ഒരു പച്ച പോലെയായി. പെട്ടെന്ന് ഒരു ഞാൻ ഏത് നൈറ്റി ഇട്ടോ അതേ നൈറ്റിയിൽ ഒരു സ്ത്രീ എണിച്ച് പോയി സ്വിച്ച് ഇട്ടു. സ്വിച്ച് ഇട്ട് പുറത്തെ ലൈറ്റെല്ലാം ഓണായി. പട്ടി കൊര കൊര നിന്ന്. പെട്ടെന്ന് ഞാൻ എൻ്റെ അപ്പോൾ എനിക്ക് കൈയൊന്നും മൂവ്മെൻ്റ് ഇല്ല. എൻ്റെ ഫുള്ള് ശരീരം, എനിക്ക് കണ്ണ് തുറ കണ്ണ് കാണുന്നുണ്ട്, പക്ഷേ വേറൊന്നും മൂവ്മെൻ്റ് ആവുന്നില്ല. അങ്ങനെ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പം കൃപാസനത്തിലെ അമ്മ എൻ്റെ അടുത്ത് വന്നേച്ച് ഇങ്ങനെ നിൽക്കുന്നു. അമ്മയുടെ കണ്ണീന്ന് ഒരു ഒരു സൂര്യ സൂര്യൻ എന്ന് പറയാ സൂര്യൻ്റെ പ്രകാശം അമ്മയുടെ കണ്ണീന്ന് എൻ്റെ മുഖത്തോട്ടടിച്ച്, അതടിച്ചിട്ട് എന്നോട് ഇങ്ങനെ പറയുന്ന പോലെ തോന്നി, മകളെ നീ സ്തുതിക്ക്, നിൻ്റെ നിയോഗങ്ങൾ പറഞ്ഞ് സ്തുതിക്കാൻ പറഞ്ഞു. ഞാൻ നിയോഗങ്ങൾ പറയാൻ പറ്റുന്നില്ല. ഞാൻ ഉള്ളിൽ ഉള്ളു മനസ്സും കൊണ്ട് പറഞ്ഞ് സ്തുതിച്ചു. സ്തുതിച്ചപ്പോൾ എൻ്റെ കണ്ണീന്ന് കണ്ണുനീര് തിളയ്ക്കുന്ന കണ്ണുനീരിങ്ങനെ തിളച്ചുകൊണ്ട് കിടക്കുക. അത് കുറേ നേരം കഴിഞ്ഞ് അപ്പം ഞാൻ എൻ്റെ നിയോഗങ്ങളെല്ലാം പറഞ്ഞു, അയൽവ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പെട്ടെന്ന് ഈശോയെന്ന് പറഞ്ഞു. അങ്ങനെ ചാടി എണിച്ച്. അപ്പം പിന്നെ അമ്മേനെ കണ്ടില്ല. അപ്പം എൻ്റെ ചേട്ടൻ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എണിപ്പിക്കണമെങ്കിൽ നമ്മൾ തല്ലി എണിപ്പിച്ചാൽ എണീക്കുകയില്ല. ചേട്ടനെ ഞാൻ പറഞ്ഞു, ഇതാ അമ്മ വന്നു, നമുക്ക് സ്തുതിക്കാമെന്ന് പറഞ്ഞു. ചേട്ടൻ ചാടി എൻ്റെ കയ്യെ പിടിച്ച് കൈ കോർത്ത് ഞങ്ങൾ രണ്ടുപേരും സ്തുതിച്ചു. പിന്നീട് ചേട്ടൻ പറഞ്ഞു ഞാൻ ഉറങ്ങുവാന്ന് പറഞ്ഞു. ആ കടന്നു. ഞാൻ കൊന്ത ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി പിന്നെ കടന്നു. അതേപോലെ തന്നെ എൻ്റെ മോന് കഴുത്ത് വേദന ഉണ്ടായിരുന്നു. ഈ കഴുത്തിൻ്റെ കരണഞ്ഞരമ്പിൻ്റെ അവിടെ ആ കരണഞ്ഞരമ്പ് ഒരു ഒരു എല്ല് കഷ്ണം പോലെ ഇങ്ങനെ കട്ടിയായിട്ടായിരുന്നേ. അപ്പോൾ കഴിഞ്ഞ വർഷം ഗൂഗിൾ മീറ്റിൻ്റെ സമയത്ത് അച്ഛന് അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ ആ സമയത്ത് ഞാൻ എല്ലാ എല്ലാ ഇതും കൂടുമായിരുന്നു. അപ്പോൾ ഈ മോനെ ഞാൻ എന്നും എൻ്റെ അടുത്ത് നിർത്തി വെച്ച് ഞാൻ അവരോട് തൊട്ട് പ്രാർത്ഥിക്കും. ഒരു ദിവസം ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ അമ്മേ ഈ എല്ല് പോലുള്ള ആ ഞരമ്പിനെ അമ്മ പഞ്ഞി പോലെ മാറ്റിത്തരണം എന്ന് പറഞ്ഞ് എൻ്റെ പിറ്റേ ദിവസം തൊട്ട് കുഞ്ഞിനാണെങ്കിൽ എഴുതാനോ രാവിലെ എണിച്ച ഒരു അക്ഷരം എഴുതത്തോ എഴുതത്തുമില്ല, അവന് എഴുതാൻ പറ്റില്ല, ഭയങ്കര കഴുത്തുവേദനയാണ്, കുനിഞ്ഞിരുന്ന് എഴുതാൻ പറ്റില്ല, അവന് അക്ഷരങ്ങൾ അറിയില്ല, ടീച്ചർമാർ വഴക്ക്, വായിക്കാൻ അറിയില്ല. ഇപ്പം കുഞ്ഞിന് ആ ഞരമ്പിന് വേദനയെ പൂർണ്ണ സൗഖ്യം കിട്ടി. അതേപോലെ തന്നെ കുഞ്ഞിനെ എഴുതാനും വായിക്കാൻ പഠിച്ചു, എഴുതാൻ ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ ചേട്ടന് പുറത്ത് പത്ത് പതിനെട്ട് വർഷത്തിൻ്റെ മേളിലായ മുഴയുണ്ടായിരുന്നു. ഒരു മുഴ വലിയ മുഴയും ബാക്കിയുള്ള ഒരു അഞ്ചെട്ട് പത്തെണ്ണോ ചെറിയ ചെറിയ മുഴകൾ. അപ്പം ഞാൻ എന്നും ആ ലീവിന് വരുമ്പോൾ ആ തൈലം തൂക്കുമായിരുന്നു, തൈലവും ഉപ്പും ചേർത്ത് തൂക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ചേട്ടൻ വന്നപ്പോൾ ഞാൻ അതിനെ തൈലം തൈലവും ഉപ്പും കൂടെ ഒരുമിച്ച് ചേർത്തേച്ച് അത് ആ മുഴയിൽ ഉരച്ചിച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ച്. പിറ്റേ മാസം ആ മുഴയ്ക്ക് അതുവരെ വേദനയില്ലായിരുന്നു. ആ മുഴയ്ക്ക് വേദന പെട്ടെന്ന് വരികയും പെട്ടെന്ന് ക്രിസ്മസിന് വന്നതിൻ്റെ ആ സമയത്ത് ലീവിന് പോയി കാണിക്കുക, ഡോക്ടറെ കാണിക്കുകയും അത് അന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്തു. പിന്നെ ഞാൻ കാശുരൂപം കൊണ്ടുപോയി പ്രാർത്ഥ അവിടെ അത് നോർമലായി കിട്ടാനും വേറെ ഒരു കുഴപ്പമൊന്നും കൂടാതെ അങ്ങനെ എട്ടാമത്തെ റിപ്പ് ഒമ്പതാമത്തെ ദിവസം അത് ബയോപ്സി ടെസ്റ്റ് നോർമലായി തന്നു. പുറത്ത് ഒത്തിരി മുഴകളുണ്ടായിരുന്നു, അത് ചെറിയ ചെറിയതായിരുന്നു. ആ മുഴയെല്ലാം ഈ പരിശുദ്ധ അമ്മ കൃപാസന അമ്മ വന്നതിന് ശേഷം ഇതെല്ലാം മാഞ്ഞു പോയി. പിന്നീട് അത് പിന്നീട് കാണാനേ കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ചേട്ടന് ലിഗമെൻസ് കട്ടായിട്ട് മുട്ടുവേദനയായിരുന്നു. ഇരുന്ന് ഒന്നും ഇങ്ങനെ ഇരിക്കാനോ മുട്ടുകുത്തി ഒന്നും ഇരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. കഴിഞ്ഞ മാസം വന്ന് ചേട്ടൻ കഴിഞ്ഞ മാസം ജൂലൈ മാസത്തിൽ ചേട്ടൻ വന്നപ്പം ഞാൻ എണ്ണ തൂത്തു. എണ്ണ തൂത്തപ്പം തൂക്കാൻ ഞാൻ കുരിശുവര കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ചെന്നപ്പം ചേട്ടൻ ചിരിച്ച് എന്നെ നോക്കി ചിരിച്ച്. അപ്പം ഞാൻ മനസ്സിൽ പറഞ്ഞു, ആ കളിയാക്കിക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് തന്നെ രാത്രിയിൽ ചേട്ടൻ ഭയങ്കര വേദനിച്ച് കരയുന്ന പോലെ എൻ്റെ അടുത്തിട്ട് പറഞ്ഞു വന്ന് പറഞ്ഞു, എൻ്റെ എനിക്ക് ഭയങ്കര വേദനയാണ്, നീ ഇച്ചിരി തൈലെടുത്ത് തൂക്കാൻ പറഞ്ഞു. അന്ന് ഞാൻ തൂ ഞാൻ അന്നേരം അമ്മയ്ക്ക് നന്ദി പറഞ്ഞു, അമ്മേ ഇത് സുഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അമ്മ മകനെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി തൂത്തതിന് ശേഷം ഇന്ന് വരെ മുട്ടുവേദനയും വന്നിട്ടില്ല, നടുവേദനയും വന്നിട്ടില്ല, എല്ലാ രോഗങ്ങളും സൗഖ്യപ്പെടുത്തി.